A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ നഗരസഭയിലെ ഹോട്ടലുകളിൽ ഉൾപ്പെടെ പരിശോധന കർശനമാക്കി നഗരസഭ ആരോഗ്യ വിഭാഗം. ഇന്ന് പുലർച്ചെ മൂന്ന് ഹോട്ടലിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു. ഇന്ന് പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് മൂന്ന് ഹോട്ടലുകളിൽ നിന്നും പഴകിയ ബിരിയാണി, ബീഫ്, ചിക്കൻ ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തത്. മാലിന്യമുക്തം നവകേരളം വലിച്ചെറിയൽ മുക്ത വാരാചരണത്തിന്റെ ഭാഗമായാണ് പരിശോധന. കഴിഞ്ഞ നാലിന് തുടങ്ങിയ പരിശോധന ശക്തമാക്കിയതായി ആരോഗ്യ വിഭാഗം അറിയിച്ചു. നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ ഭാഗമായി കൂടുതൽ ജനങ്ങൾ എത്താനുള്ള സാധ്യത കൂടി പരിഗണിച്ചാണ് ആരോഗ്യ വിഭാഗം പരിശോധന ഊർജിതമാക്കിയിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ പത്തൊൻപത് കേന്ദ്രങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിലെ ടേസ്റ്റി ഹോട്ടൽ, നല്ലന്തണ്ണി മാസ ഹോട്ടൽ, ബ്രദേഴ്സ് ഹോട്ടൽ എന്നിവിടങ്ങളിൽ നിന്നും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തത്. കഴിഞ്ഞ നാലിനാണ് പരിശോധന തുടങ്ങിയത്. ഇതുവരെ അൻപത്തിയൊൻപത് കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയതായി നിലമ്പൂർ നഗരസഭ ആരോഗ്യ വിഭാഗം സൂപ്പർവൈസർ എ സി രാജീവൻ പറഞ്ഞു. പഴകിയ ഭക്ഷണം കണ്ടെടുത്ത ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരിൽ നിന്ന് പിഴ ഈടാക്കും.
ആ, നിലമ്പൂർ നഗരസഭയിൽ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഉം, ഏ, ജനുവരി ഒന്ന് മുതൽ ഏഴാം തീയതി വരെ നമ്മൾ വലിച്ചെറിയൽ മുക്ത വാരാചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പരിസര നമ്മുടെ നഗരസഭാ പരിധിയിലെ പല പ്രദേശങ്ങളും പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ പല സ്ഥാപനങ്ങളും പരിശോധിക്കുകയും ചെയ്യുണ്ടായി. അത് ഏഹ്, നാലാം തീയതി തുടങ്ങിയ പരിശോധനയാണ്. നമ്മൾ ഇന്ന് എട്ടാം തീയതി കൂടി പരിശോധന, നമ്മൾ രാവിലെ അഞ്ചര മുതൽ പരിശോധന ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പത്തൊമ്പത് സ്ഥാപനങ്ങൾ പരിശോധിച്ചു. പത്തൊമ്പത് സ്ഥാപനങ്ങളിൽ നമ്മൾ മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് പഴകിയ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിന് നടപടികൾ, നോട്ടീസ് നടപടി നടന്നു വരുന്നു.
പഴകിയ ഭക്ഷണ സാധനങ്ങൾ വിൽക്കാൻ ഒരു ഹോട്ടലിനെയും അനുവദിക്കില്ലെന്നും പരിശോധന തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. Senior health inspector V Sunilkumar, public health ഇൻസ്പെക്ടർമാരായ ടിന്റോ, രതീഷ്, driver Vijesh എന്നിവർ പങ്കെടുത്തു. നിലമ്പൂരിലെ ഹോട്ടലുകളിൽ നിന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്ഷണത്തിൽ ചത്തപല്ലി, ചത്തപാറ്റ എന്നിവ കണ്ടെടുത്തത്. ഹോട്ടൽ ഭക്ഷണങ്ങളെ ആശ്രയിക്കുന്നവരെ ഇത് ആശങ്കയിലാഴ്ത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ നിലമ്പൂർ നഗരസഭ കാര്യമായ ഇടപെടലുകൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പരിശോധന കർശനമാക്കുന്നത്. ജനങ്ങൾ പണം കൊടുത്തു വാങ്ങുന്ന ഭക്ഷണം സുരക്ഷിതമായിരിക്കണം എന്ന ഉറച്ച നിലപാടാണ് നഗരസഭയുടേതെന്നും ഇക്കാര്യത്തിൽ മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീമും പറഞ്ഞു. A plus vision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.